ടിക്കറ്റ് ഫിനാലെ മത്സരങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യത്തെ മത്സരം ഗോൾഡൻ റാബിറ്റ്. അതിനു മുന്നേ തന്നെ വീട്ടിനകത്ത് കുറച്ച് കല്ലുകടിയും ബഹളവും ഒക്കെ. ജിന്റോ ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, നന്ദന പറഞ്ഞു ഞാൻ കള്ളത്തരം കാണിച്ചു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ടോക്കുകൾ അകത്ത് നടക്കുന്നുണ്ട്. പിന്നെ ടിക്കറ്റ് ഫിനാലെ ഈ ടാസ്കിനകത്ത് വഴക്കും ബഹളമൊക്കെ ഉണ്ടാവുന്നുണ്ട്, നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഗോൾഡൻ റാബിറ്റ് ടാസ്ക് ആണ്. തമിഴ് ബിഗ് ബോസിലെ അതേ ടാസ്കുകൾ തന്നെയാണ് നമ്മുടെ മലയാളം ബിഗ് ബോസിലും ടിക്കറ്റ് ഫിനാലെ വെച്ചേക്കുന്നത്. അവരുടെ ഫസ്റ്റ് ടാസ്ക് തന്നെയാണ് നമ്മുടെ ടാസ്ക് എന്ന് തോന്നുന്നു കേട്ടോ. അവരുടെ ഫസ്റ്റ് ടാസ്ക് തന്നെയാണെന്ന് തോന്നുന്നു. ഈ ടാസ്ക് പക്ഷേ ഡിഫറൻസ് ഉണ്ട്, കുറച്ച് ഡിഫറൻസ് ഉണ്ട് ഇതിനകത്തെന്ന് പറഞ്ഞാൽ. സെയിം പ്രൊസീജിയറൊക്കെ സെയിം തന്നെയാണ്. അവിടെ കട്ടകൾ വെച്ചിട്ടുണ്ട്, ഇവര് ഇപ്പുറത്ത് ഓപ്പോസിറ്റ് വന്ന് നിൽക്കണം. കാർഡ്സുമുണ്ട്, കുറെ കാർഡുകളുണ്ട്. ലക്കും നമ്പർ എണ്ണുന്ന ഇതും ടൈമിങ്ങുമാണ് ഇമ്പോർട്ടൻറ്റ്. ലക്ക് വേണം, പിന്നെ ആ കാർഡുകളിൽ നമ്മുടെ പേര് വരണം, പിന്നെ നമ്മുടെ പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോ വരണം, കാർഡ് എടുക്കുമ്പോൾ നമ്മുടെ ഫോട്ടോ വരണം. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ നമ്മൾ അടുത്ത് നിൽക്കുന്നത്, അപ്പോൾ നമുക്ക് മാക്സിമം ആ റാബിറ്റ് കളക്ട് ചെയ്യണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. തമിഴിലൊക്കെ ആ റാബിറ്റ് കളക്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ഇമ്പോർട്ടൻറ്റ്. ആ ഗോൾഡൻ റാബിറ്റ് മറ്റുള്ളവരുടെയും കൂടെ നമ്മൾ കരസ്ഥമാക്കി ഏറ്റവും കൂടുതൽ റാബിറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവർ വിന്നറാണ്. അപ്പോൾ അങ്ങനെ തന്നെ അല്ലേ, അങ്ങനെ തന്നെ തോന്നുന്നു. അപ്പോൾ ഇവിടെ റാബിറ്റ് കയ്യിലെടുക്കണ്ട, ആ സ്ക്വയറിനകത്ത് വെച്ചാൽ മതി എന്നാ തോന്നുന്നത്. പ്രൊമോ കണ്ടിട്ട് ഓരോരുത്തർക്കും ഒരു കുറേ കട്ടകളുണ്ട്, ഒരു വീടും കൊടുത്തിട്ടുണ്ട്. ബസറടിക്കുമ്പോൾ ആ റാബിറ്റിനെ നടുക്ക് വെച്ചിട്ട് ആ കട്ടകളെടുത്ത് അത് പൊതിയണം, എന്നിട്ട് ആ വീട് പോലെ ആക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് ഓരോ ചീട്ട് ഓരോ ചീട്ടെടുക്കും. ഓരോ പ്രാവശ്യവും ചീട്ടെടുക്കുമ്പോൾ 2 ചീട്ടോ 3 ചീട്ടോ വീതം എടുക്കും. അപ്പം 2 ചീട്ടിൽ നമ്മുടെ ഇപ്പം എൻ്റെ വേറെ ആളുടെ പേരുണ്ടെങ്കിൽ ടൈമർ വരും, 1 മിനിറ്റ് ടൈമറാണ്. ആ 1 മിനിറ്റിനുള്ളിൽ മാക്സിമം കട്ടകൾ പറക്കിയിട്ട് ആ കളത്തിലിടാൻ, ആ നടുക്കൊരു കളമുണ്ട്, ആ കളത്തിലേക്ക് ഇടണം. എന്നിട്ട് ഓടി 1 മിനിറ്റിനകം അവിടെ പോയി നിൽക്കണം. നിന്നില്ലെങ്കിൽ ഔട്ടാണ്. 1 മിനിറ്റിനകത്ത് പോയി നിൽക്കണം. അപ്പം ആ കട്ടകളിൽ നിന്ന് നമ്മുടെ ഇന്റർലോക്കാണ്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ആ കട്ടകൾ പറക്കി ഇടുന്നതും എത്ര നമ്പർ ഇടും. അപ്പം നമ്മുടെ ആ കട്ടകൾ പറക്കും തോറും ആ റാബിറ്റ് വിസിബിലിറ്റി കൂടും. അങ്ങനെ കട്ടകളെല്ലാം പോയി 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 അവസാനത്തെ ഒരു കട്ടയെ മാറ്റി കഴിഞ്ഞാൽ ആ റാബിറ്റ് നമുക്ക് എടുക്കാം. ആട് റാബിറ്റ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം എന്നാണ് തോന്നുന്നത്. എനിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടാസ്കും അവരുടെ ടാസ്കും വ്യത്യാസം ഉണ്ടാവും. എന്നെ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. അപ്പോൾ ആട് റാബിറ്റ് വേണമെങ്കിലും എടുക്കാം. ഒരു മിനിറ്റിനകം നമുക്ക് മറ്റുള്ളവരുടെ റാബിറ്റിനെ എടുത്തിട്ട് അവിടെ കൊണ്ടുവെക്കാം. പക്ഷെ നമ്മുടെ ടാസ്കിൽ ഇച്ചിരി വ്യത്യാസങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം റാബിറ്റ് എടുത്ത് നടുക്കാണ് വെക്കേണ്ടത്, നമ്മുടെ നടുക്കല്ല, നമുക്ക് ഓരോ കയ്യിൽ വെക്കാൻ പാടില്ല, അവിടെ വെക്കണം. അപ്പോൾ എനിക്കൊന്ന് ഋഷി 3 റാബിറ്റ് എന്തോ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു അർജുൻ ഋഷിക്കൊക്കെ തന്നെയാണ് സ്റ്റാമിനയും എടുത്തുകൊണ്ട് ഓടാനുള്ള കപ്പാസിറ്റി. അതായത് ഈ കല്ല് നല്ല ഇന്റർലോക്ക് നല്ല വെയിറ്റാണ്. ഒരു 5 ഇന്റർലോക്ക് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഹാപ്പീസ് പൂട്ടും, ആ രീതിയിലുള്ള വെയിറ്റ് ഉണ്ടത്. അപ്പോൾ ആ ഇന്റർലോക്ക് എടുത്തുകൊണ്ട് ഓടാനും ഇത്രയും ടൈമിനകം ഒരു 10 ഇന്റർലോക്കെങ്കിലും എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് മറ്റുള്ളവർ ആരുടെയെങ്കിലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റാബിറ്റും കൂടെ കരസ്ഥമാക്കി നമ്മുടെ ഇതിലേക്ക് കൊണ്ട് വെക്കണം. ഇതാണ് ഈ ടാസ്ക്. നല്ല സ്റ്റാമിനയും ഫിസിക്കൽ സ്ട്രെങ്ത്തും കോർ സ്ട്രെങ്ത് ഒക്കെ വേണം അത് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നമുക്ക് ആ സ്ട്രെങ്ത് ഇല്ലെങ്കിൽ നമുക്ക് ഒട്ടും പറ്റത്തില്ല, നമ്മൾ ഔട്ടായി പോവും. അപ്പോൾ അതാണ് ഈ ടാസ്ക്. ടിക്കറ്റ് ഫിനാലെ ആദ്യത്തെ ടാസ്ക് ഗോൾഡൻ റാബിറ്റ്. അപ്പോൾ രാവിലെ തന്നെ എന്തോ നന്ദന എന്തോ കള്ളത്തരം, ഞാൻ കള്ളത്തരം ചെയ്യുന്ന ആളെന്ന് പറഞ്ഞിട്ട് ജിന്റോ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് എല്ലാവരുടെ അടുത്തും, ഞാൻ കള്ളത്തരം ചെയ്തോ, പഴയ ടാസ്ക്കൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. മോർണിംഗ് ആക്ടിവിറ്റി എനിക്ക് തോന്നുന്നു റിലേറ്റഡ് ടു ടിക്കറ്റ് ഫിനാലെ. അതായത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ടാസ്കുകളാണ്, നിങ്ങളുടെ പ്രഡിക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ള ടിക്കറ്റ് ഫിനാലെ വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. ഞാനൊരു ഇത് വെച്ച് പറഞ്ഞതാണ്, ഓർമ്മ വെച്ച് പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ തമിഴ് ബിഗ് ബോസിലെ ടിക്കറ്റ് ഫിനാലയിൽ ഇങ്ങനെ തന്നെയായിരുന്നു. ഇതേപോലത്തെ ടാസ്കുകളാണ് അവർക്ക് കൊടുത്തോണ്ടിരുന്നത്. കുറച്ച് പ്രയാസം എനിക്ക് തോന്നുന്നു, നമ്മുടെ കുറച്ച് പ്രയാസം ഒരു ടാസ്ക്കാണ്. 10-15ഓളം ടാസ്കുകൾ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ടാസ്കുകൾ ഉണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം 2 ടാസ്ക് വെച്ചിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ 7 ദിവസം മിക്കവാറും ഒരു 10, ഏഴല്ല ഒരു 6 ദിവസം 10-12 ടാസ്ക് നടത്തും. നമുക്ക് നോക്കാം എന്തായിരുന്നാലും എത്ര ടാസ്ക് ഉണ്ടാവും എന്നുള്ളത്. കണ്ടിരിക്കാം, കാത്തിരിക്കാം എത്ര ടാസ്കുകൾ വരും എന്നുള്ളത്. അപ്പോൾ എന്തായാലും അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇതല്ലാണ്ട് അവിടെ വേറൊരു ഗെയിമൊന്നും ഇല്ല കേട്ടോ. ഇതല്ലാണ്ട് അവിടെ വലിയൊരു ഗെയിമൊന്നും ഞാൻ കാണുന്നില്ല. നിലവിൽ അവർ കളിച്ചു വെച്ച ഗെയിമേ ഉള്ളൂ. ആര് ജാസ്മിനും ജിന്റോയൊക്കെ ഒരു 10-50 ദിവസം കളിച്ചു വെച്ച ഗെയിം മാത്രമേ ഇപ്പോഴും അവരുടെ കയ്യിലുള്ളൂ എന്ന് വേണം ഞാൻ പറയാൻ. 60 ദിവസം കളിച്ചു വെച്ച ഗെയിം ഇപ്പോഴും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.